പല മറ്റുള്ളോർ തിന്നിടും. നിന്നുടെ ഭാര്യയോ വീടുകളിൽ അലഞ്ഞിടും. നിൻ മക്കൾ തെരുവിൽ അന്തിയുറങ്ങിടും. എത്രയോ അനുഭവങ്ങൾ കൺമുൻപിൽ നിരന്നാലും മദ്യമുപേക്ഷിക്കാൻ നിനക്കാകുമോ? എത്രയോ അനുഭവങ്ങൾ കൺമുൻപിൽ നിരന്നാലും മദ്യമുപേക്ഷിക്കാൻ നിനക്കാകുമോ? മദ്യം നൽകുന്ന സന്തോഷം നിത്യമോ? മദ്യം നൽകുന്ന അനുഭവം സുഖമോ?
പരസ്യവും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മദ്യപാനികൾ മദ്യക്കുപ്പിയുമായി വന്ന് സഹോദരിമാരെ നീട്ടുകയാണ്.
മദ്യം വരുത്തിയ ദുരന്തങ്ങൾ മറന്നോ? മദ്യം വരുത്തിയ ദുരിതങ്ങൾ മറന്നോ? മദ്യം വരുത്തിയ ദുരിതങ്ങൾ മറന്നോ?
മദ്യപന്മാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് പരസ്യവും നടത്തുമ്പോൾ മദ്യപന്മാർ ശ്രദ്ധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നു.
അതേ സുഹൃത്തെ, നിനക്ക് ആഗ്രഹമുണ്ട് ഇതിൽ നിന്ന് ഒരു മോചനം വേണമെന്ന്, ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ട്.
അവരുടെ പ്രവർത്തന സ്ഥലത്ത് തന്നെ മദ്യക്കുപ്പിയുമായി വന്ന് നിൽക്കുന്നു.
പക്ഷേ നിന്നെ കൊണ്ട് തനിയെ അത് നടക്കത്തില്ല. കാര്യം സർവശക്തനായ അരൂപിയായ അദൃശ്യനായ ഒരു ദൈവമുണ്ട്. നമ്മുടെ അവസ്ഥകളൊക്കെ കാണുന്ന, നമ്മെ കരുതുന്ന, നമ്മളെ ഓർക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിന്റെ അവസ്ഥകൾക്ക് ഭേദം വരുത്തുവാൻ ശക്തനാണ്. ആ ദൈവത്തോട് നീ പ്രാർത്ഥിക്കുമോ? കരുണാസമ്പന്നനായ ദൈവം, സ്നേഹസ്വരൂപനായ ദൈവം.